നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ karachi യിൽ ഭൂചലനം അനുഭവപ്പെട്ടു. karachi നഗരത്തിലെ ആളുകൾക്ക് തുടർച്ചയായി മൂന്ന് തവണയാണ് ഭൂകമ്പം അനുഭവപ്പെട്ടത്. karachi യിലെ ഗഡാബ് നഗരത്തിന് സമീപം ഭൂകമ്പത്തിന്റെ ആദ്യ ഭൂചലനം അനുഭവപ്പെട്ടു. അതിന്റെ തീവ്രത റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം രണ്ടായി രേഖപ്പെടുത്തി. അതേസമയം രാത്രി വൈകിയും ഇതേ പ്രദേശത്ത് രണ്ടാമത്തെ ഭൂകമ്പവും ഉണ്ടായി. ഈ ഭൂകമ്പത്തിന്റെ തീവ്രത മൂന്ന് ദശാംശം ആറായി കണക്കാക്കി. ഇതിനുശേഷം karachi യിലെ ജനസാന്ദ്രതയുള്ള ഖൈദാബാദിലാണ് മൂന്നാമത്തെ ഭൂചലനം ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത്. തുടർച്ചയായ ഭൂകമ്പങ്ങൾ ഉണ്ടായതോടെ karachi യിലെ മാലിർ ജില്ലാ ജയിലിൽ നിന്ന് കൂട്ട ജയിൽ ചാട്ടമാണ് നടന്നത്. തുടർച്ചയായ ഭൂകമ്പങ്ങൾ ഉണ്ടായതോടെ ജയിലിലെ ബാരക്കുകളിൽ നിന്ന് ധാരാളം തടവുകാർ പുറത്തിറങ്ങി. ഭൂകമ്പത്തെ തുടർന്ന് ജയിലിന്റെ ഭിത്തിയിൽ വിള്ളലുകളുണ്ടായി. പിന്നീട് ഇത് ഇടിഞ്ഞു വീണു. തടവുകാർ ജയിൽ മതിലുകൾ തകർത്ത് രക്ഷപ്പെട്ടതായും പോലീസ് പറയുന്നു. ജയിലിനുള്ളിൽ തടവുകാർ പോലീസിന് നേരെ പെട്ടെന്ന് സംഘടിതമായ ആക്രമണം നടത്തി. പോലീസുമായ ഏറ്റുമുട്ടലിനിടെയാണ് സംഭവം. തടവുകാർ ജയിലിന്റെ പ്രവേശന കവാടം തകർത്ത് ഒരു വലിയ ജനക്കൂട്ടത്തിന്റെ രൂപത്തിൽ രക്ഷപ്പെടാൻ തുടങ്ങിയെന്ന് ജയിൽ വൃത്തങ്ങൾ പറഞ്ഞു. ജയിൽ പോലീസ് തടവുകാർക്ക് നേരെ വെടിയുതിർത്തതായി വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. സുരക്ഷാ നടപടികൾ ഉണ്ടായിരുന്നിട്ടും ഡസൻ കണക്കിന് തടവുകാർ രക്ഷപ്പെട്ടതായി കരുതുന്നു. എന്നിരുന്നാലും കൃത്യമായ കണക്കുകൾ സ്ഥിരീകരിച്ചിട്ടില്ല. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ ജയിൽ പുള്ളികൾ ചാടാൻ ശ്രമിച്ചെങ്കിലും നൂറ് മുതൽ ഇരുന്നൂറ് വരെ ആളുകൾ ചാടിയെന്നും അതിൽ തന്നെ എഴുപത്തിമൂന്ന് പേരെ തിരികെ എത്തിച്ചെന്നുമാണ് കണക്കുകൾ. എന്നാൽ രക്ഷപ്പെട്ട തടവുകാരിൽ ആരും തന്നെ കൊടും കുറ്റവാളികളല്ലെന്നും പറയപ്പെടുന്നു. എന്നാൽ അഞ്ഞൂറ് മുതൽ നാലായിരം വരെ തടവുകാരുള്ള ജയിലിലെ ബാരക്കിന്റെ ചുമരുകളിൽ ഒന്നിലധികം ഭൂകമ്പങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ജയിൽ ചാട്ടം നടന്നത്. ഔദ്യോഗിക കണക്കുകൾ പറയുന്നതിലേറെ പേർ ചാടിപ്പോയെന്നും അതിൽ പലരും കൊടും കുറ്റവാളികളാണെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. ജയിലിനുള്ളിൽ നിന്നും പരിസരത്തു നിന്നും വെടിയൊച്ചകൾ കേട്ട് സമീപത്തെ ജനവാസ മേഖലകളിൽ നടുക്കം പരന്നു. ജയിലിന്റെ ഇരുവശത്തു നിന്നും തുടർച്ചയായ വെടിവെപ്പ് നടന്നതായി നാട്ടുകാർ റിപ്പോർട്ട് ചെയ്തതോടെ പരിഭ്രാന്തി പെട്ടെന്ന് പടർന്നു. കുഴപ്പങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ നിരവധി താമസക്കാർ വീടുകളിൽ കുടുങ്ങി. സുരക്ഷാ കാരണങ്ങളാൽ ജയിലിനോട് ചേർന്നുള്ള ദേശീയപാത ഇരു ദിശകളിലേക്കും താൽക്കാലികമായി അടച്ചു. കൂടുതൽ രക്ഷപ്പെടൽ ശ്രമങ്ങൾ തടയുന്നതിനും പൊതുജന സുരക്ഷ നിലനിർത്തുന്നതിനുമായി പോലീസും റേഞ്ചേഴ്സും പ്രദേശം അടച്ചതിനാൽ ഗതാഗതം നിർത്തിവെച്ചു. റേഞ്ചർമാരും അധിക പോലീസ് സേനയും ഉൾപ്പെടെ നിയമപാലകരുടെ ഒരു വലിയ സംഘം സ്ഥലത്തേക്ക് കുതിച്ചു. വെടിവെപ്പ് തുടരുകയാണെന്നും സ്ഥിതിഗതികൾ ശാന്തമാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. എത്ര തടവുകാർ രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്ന് നിർണ്ണയിക്കാൻ അടിയന്തരമായി ജയിൽ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രക്ഷപ്പെട്ട തടവുകാരെ വീണ്ടും അറസ്റ്റ് ചെയ്യുന്നതിന് ജില്ലാ തലത്തിൽ വളരെ ഏകോപിതവും ഫലപ്രദവുമായ നടപടികൾ സ്വീകരിക്കുകയാണ്. ഉപരോധം, രഹസ്യാന്വേഷണം, നിരീക്ഷണം എന്നിവയുൾപ്പെടെ എല്ലാ നടപടികളും സ്വീകരിച്ച് ദൗത്യം പൂർത്തിയാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ജയിൽ ചാട്ടത്തെ വളരെ ഗുരുതരമായ സംഭവമെന്നാണ് ആഭ്യന്തരമന്ത്രി സിയാവുൾ ഹസൻ ലഞ്ചാർ വിശേഷിപ്പിച്ചത്. മാലിർ ജയിലിലെ ബാരക് മതിലുകളും ഗേറ്റും പൊളിച്ചു മാറ്റിയ ശേഷം ചില തടവുകാർ രക്ഷപ്പെട്ടതായി ജയിൽ ഡി ജിയായി മുഹമ്മദ് ഹസൻ സാഹിദോ മാധ്യമങ്ങളോട് പറഞ്ഞു. തടവുകാർ ചില പോലീസുകാരെ പീഡിപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചില തടവുകാർ പോലീസുകാരിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചുപറിച്ച് രക്ഷപ്പെടുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാകാൻ പോലീസിനെ സഹായിക്കാൻ പാരാമിലിറ്ററി റേഞ്ചർമാരും ജയിലിലെത്തി. പോലീസും തടവുകാരും തമ്മിൽ വെടിവെപ്പ് നടന്നതായും ഒരു തടവുകാരന് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. സംഭവം കറാച്ചിയിലെ പോലീസിനെ അതീവ ജാഗ്രതയിലാക്കിയിട്ടുണ്ടെന്നും നഗരത്തിലുടനീളം പെട്രോളിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Sindh Rangers D G Major General Muhammad Shamraz Malir ജയിലിലെത്തി. മുതിർന്ന റേഞ്ചർമാരും പോലീസ് ഉദ്യോഗസ്ഥരും ജയിലിലുണ്ടായിരുന്നു. അതേസമയം ജയിൽ അധികൃതർ ഡി ജി റേഞ്ചേഴ്സിനെ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചു. ജയിലിന് സമീപമുള്ള വെടിവെപ്പ് പരിസരത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. പോലീസും റേഞ്ചർമാരും പരിസര പ്രദേശങ്ങൾ വളഞ്ഞിട്ടുണ്ട്. രക്ഷപ്പെടുന്ന തടവുകാരെ അറസ്റ്റ് ചെയ്യുന്നതിനായി പോലീസ് വിവിധ പ്രദേശങ്ങളിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും ആളുകളെ പരിശോധിക്കുകയും ചെയ്യുന്നു. News desk Janmabhumi.